ആരെങ്കിലും വന്നിട്ടുണ്ടോ? കാണാവോ എന്നെ? ആർക്കെങ്കിലും കാണാവോ? ഞാൻ പറയുന്നത് കേൾക്കാവോ? ഞാൻ മുന്നറിയിപ്പില്ലാതെ വന്നതുകൊണ്ടായിരിക്കാം ആരെയും ലൈവിൽ കാണാനില്ല. ജംസുദ്ദീൻ ഹായ്, ഷൈജു കുന്നംകുളം ഹായ്, ആറുമുഖം ആറുമുഖം ഹായ്, അനിൽ തങ്കച്ചൻ ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഷബീർ ഷബീറോ ഷബീക്ക് ഹായ്, ടി ടി എ അജീഷോ ഹായ്. എല്ലാവർക്കും വലിയൊരു ഹായ് ഉണ്ട്. എന്ത് പറയാനാണ്, സുഖമാണോ എല്ലാവരും? വേറെ എന്തുണ്ട് വിശേഷം അവിടെ? എന്തുണ്ട്, മഴയുണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ? രാജേഷ് ശശി ഹലോ ഹലോ. നിന്റെ ലൈവിൽ ഇപ്പോൾ കാണാൻ പറ്റി. ജംസിദന ആണോ? അതെയോ? അയാൻ വ്ളോഗ്സ് ഹായ്. ഷബീഖ് ഷബീഖ് എന്താ പറയൂ എന്നാണോ ചോദിച്ചിരിക്കുന്നത്. എന്ത് പറയാനാണ്, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്നെ കാണാവോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാവോ? മുസീഫർ ഹായ് ചേച്ചിക്കുട്ടി ഹായ് ഹലോ. മുസീഫറെ സുഖമാണോ? എന്തുണ്ട് വിശേഷോടാ? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ആറുമുഖം ആറുമുഖം രാജേഷ് ശശി സുഖമാണോ? ആ സുഖം. അവിടെ സുഖമാണോ? അംജിത്താണോ? വിജി മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ ചേച്ചി? ഇല്ല, അങ്ങനെ ഒരു ലൈവ് ഇല്ല കേട്ടോ. രാജീവ് ബിൻ വ്ളോഗ് ഹായ് രാജീവേ സുഖമാണ്. സുധീഷ് ശിവൻകുട്ടി എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എൻ്റെ വാക്ക് കടമെടുത്തല്ലേ. അനൂപ് കാഴ്ചയിൽപ്പെടാതെ പോയ വസന്തം അകലങ്ങളിൽ അനേകമായിരം അവശേഷിപ്പുകളിൽ ജീവിക്കുന്ന വേദനകളിലും ആശ്വാസമാകുന്നത് ഓർമ്മകൾ നൽകുന്ന നിശ്വാസം മാത്രം. ആരും അറിയാതെ പോയ ഈ ജീവിതം ഏകാധിപതിയായി. അനൂപാണ്, അനൂപ് ജോസ് ആണ് എഴുതിയിരിക്കുന്നത്. മുസാഫിർ എനിക്ക് സുഖമാണ്. സുഖമാണോ? പിന്നെന്ത് പറയാനാണ്.
ജംസുദ്ദീൻ, നിനക്ക് സുഖമാണോ? എനിക്ക് സുഖം. മനു ശങ്കർ, ഹായ് മനു ശങ്കറേ. ഷൈജു കുന്നംകുളം മുത്തേ, ഞാൻ വന്നു. ഹലോ ഷൈജു കുന്നംകുളം, സുഖമാണോ? അടുത്തെന്ത് പറയണ? അനിൽകുമാർ, അനിൽകുമാർ, ഹലോ അനിൽകുമാറേ. സജിത്ത് പുരുഷോത്തമനാണോ? Hello Bindu, how are you? Fine. അവിടെ സുഖമാണോ? നിയാസ് ഹായ്. ജന ജന ഹായ്. മുസാഫിർ, നിങ്ങൾക്ക് സുഖമാണോ? അതെ, എനിക്ക് സുഖമാണ്. രാജീവ് ബിൻ ഫുഡ് കഴിച്ചോ എന്നാണ് ചോദിക്കുന്നത്. ഫുഡ് കഴിച്ചു. ഇവിടെ ഒരു അടുത്തൊരു കല്യാണമായിരുന്നു. ഞങ്ങളുടെ വീടിന് തൊട്ട് ഒരു 2-3 വീടിന് അകലെയായിട്ടൊരു, കാണാവോ എന്നെ? നിങ്ങൾക്ക് കാണാവോ? ക്ലിയർ ഉണ്ടോ? അപ്പോൾ അവിടെയൊക്കെ പോയി ബിരിയാണിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. AT അലക്സന്ന standup, PKM PKM standup എന്നാണ് പറയുന്നത്. ശരത്ത് ഹായ് ചേച്ചി. ഹായ് ശരത്തേ, സുഖമാണോ? 123 SM love heart please. Arumugham Arumugham. Rajesh Sasi I love you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Love you, same to dear. DM videos hi aunty. Hi Sarath. അത്താഴം കഴിച്ചു? കഴിച്ചു ശരത്തെ, അവിടെ കഴിച്ചായിരുന്നോ? പിന്നെന്തുണ്ട് വിശേഷം Viji? Take care of your health always baby. Thank you. അടുത്ത മുസാഫിർ ചേച്ചി, നിങ്ങളെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. Thank you. Manu ശങ്കറാണോ? ബിന്ദുവിന് എത്ര വയസ്സുണ്ട് എന്നാണ് മനു ശങ്കറിൻ്റെ ചോദ്യം. എന്തായാലും 40 ആയിട്ടില്ല. 30-നും 40-നും ഇടയ്ക്കുള്ള ഒരു ഏജാണ് എൻ്റെ പ്രായം. അടുത്ത് ബോസ് നൈസ് സാരി. ഈ സാരി എനിക്കൊരു ആൾ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ കൂടെ ക്യാമറ വർക്കിന് വരുന്ന പുള്ളിയുടെ അമ്മയാണ് കേട്ടോ, ഗിഫ്റ്റ് തന്നതാണ്. അയാൻ വ്ളോഗ് സ്ലീവ് സാരിയാണല്ലോ എന്ന്. അതെ, സാരി ഗിഫ്റ്റ് കിട്ടിയത് കൊണ്ട് ഞാൻ ഇന്ന് ലൈവിന് വേണ്ടി കൊടുത്ത്. ഇതിനകത്തിപ്പോൾ ഒരു ബാഡ് മെസ്സേജ് വന്ന് നീ കണ്ടോ? ഞാൻ കണ്ടില്ല ബാഡ് മെസ്സേജ്. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ ഒന്നും ബാഡ് മെസ്സേജ് കാണില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ എനിക്കറിയില്ല, എൻ്റെ കണ്ണിൽ ഇതുവരെയും ഞാൻ ഈ ലൈവ് വന്നതിന് ശേഷം ഇതുവരെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ബാഡ് കമൻറ്റ് ഞാൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ കണ്ണിൽ കാണുന്നില്ല, കാണാഞ്ഞിട്ടാണ്. കണ്ടിരുന്നെങ്കിൽ ഞാൻ ഈ നല്ല മെസ്സേജ് വായിക്കുന്നതിൻ്റെ കൂട്ടത്ത് അറിയാതെ തന്നെ അങ്ങ് വായിച്ചു പോയേനെ കേട്ടോ. ശരത്ത് ചേച്ചി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ച്? ഇല്ല ശരത്തെ, ഞാൻ പോയില്ല, എനിക്ക് സുഖമില്ലാതിരുന്നു. അഭിജിത്ത് ബി ചേച്ചി സാരി സൂപ്പർ, thank you. ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ, എനിക്കൊരാൾ ഒരു ആൻറ്റി തന്നതാണ്. അടുത്തെന്തൊക്കെയാണ് വേറെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയുണ്ടോ അവിടെ? മുഹമ്മദ് അലിയാണോ?
അജു അജീസ്, ഹായ് മുത്തേ, സുഖമാണോ? ആ സുഖമാണ് സുഖമാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? ഞാൻ മെനിഞ്ഞാന്ന് പോയതാണ് കേട്ടോ, ഇന്നലെ ഒന്നും ലൈവിൽ വന്നില്ലായിരുന്നല്ലേ. നിലമ്പൂരിൽ വന്നാൽ ഒരു വീഡിയോ എടുക്കാം. ATJF ആണ് വിളിച്ചേക്കുന്നത്. വരാമല്ലോ, വരാം കേട്ടോ. ദീപക് ജയ് ശ്രീ രാം എന്നാണ് എഴുതിയിരിക്കുന്നത്, എന്താണ് അറിയില്ല. പിന്നെ വേറെന്ത് പറയാനാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ് കേട്ടോ. എല്ലാവരും പുതിയ വീഡിയോ, അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. എന്ത് പറയാനാണ്, എൻ്റെ ഇത്രയും നാൾ എൻ്റെ കൂടെ ഒപ്പം നിങ്ങളെല്ലാവരും സഞ്ചരിച്ചല്ലേ അല്ലേ, അതുപോലെ ഇനിയും കൂടെ സഞ്ചരിക്കുക. മനു ശങ്കർ എന്നാണ്, ഇൻസ്റ്റാഗ്രാം ഉണ്ടോ ചേച്ചി എന്നാണ്. ഉണ്ട് ഉണ്ട് കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലുണ്ട്. എനിക്കൊരു സെൽഫി എടുക്കണം മുത്തിൻ്റെ കൂടെ. ആയാൻ വ്ളോഗ്സ് പറയണം, എടുക്കാലോ. ഹൈഡർ ഒരു ഹായ് തരുമോ? ഹായ് ഹായ്ഡാ ഹായ്ഡാ, സുഖമാണോടാ? എന്തുണ്ടടാ വിശേഷം? സുഖമായിട്ട് പോകുന്നോ? രാജീവ്, നീ തിരുവനന്തപുരത്തെ വീഡിയോ എടുക്കുമോ മോളെ? ആ വീഡിയോ എടുക്കാമല്ലോ. ബിനു പരമ്പറ്റോ. ജയകുമാർ ഹായ് ബിന്ദുസേ, സുഖം തന്നെയാണോ? ആ സുഖമാണ്. അവിടെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? വേറെ എന്തുണ്ട് വിശേഷം അവിടെ? ലിജോ ജോസഫ്, സുന്ദരി ചേച്ചി ഹലോടാ ലിജോ, സുഖമാണോടാ? പിന്നെ അവിടെയൊക്കെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, രാജു ആണോ? ഹായ് ചേച്ചി എന്നാണ് ചോദിച്ചത്. രാജേഷ് ചേച്ചി ഓക്കെ മോളൂസ് പോവുകയാണോ? ഗുഡ് നൈറ്റ് പറഞ്ഞ്. Binu Instagram ID, Rajeev Instagram ID Bindu Sajan അല്ലേ? അതെ, എൻ്റെ ഇൻസ്റ്റാഗ്രാം ID Bindu Sajan എന്നാണ്. നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകും. എന്തായാലും നല്ല സപ്പോർട്ടാണ് ഇൻസ്റ്റാഗ്രാമിലായാലും കേട്ടോ. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി നിങ്ങളോട് എല്ലാവരോടും കേട്ടോ ഉണ്ട് കേട്ടോ. കാരണം തുടക്കം മുതൽ എൻ്റെ ഈ ഇതുവരെയുള്ള യാത്രയിൽ ഒപ്പം സഞ്ചരിച്ച, എന്നോടൊപ്പം സഞ്ചരിച്ച അല്ലേ നിങ്ങളെല്ലാവരെയും വീണ്ടും വീണ്ടും ഞാൻ ഓർക്കുകയാണ്, വീണ്ടും വീണ്ടും ഞാൻ നന്ദി പറയണം അതിലുപരി കേട്ടോ. വേറെന്താ, റിജോ ജോസഫ് എന്തുവാണ് ചിരിക്കുന്നത്? അടുത്തെന്തുവാണ്? ഡെന്നീസ് ഹലോ ഹായ്ഡാ. കാർത്തിക് കാർത്തിക് ഹായ്. ഒരുപാട് ആൾക്കാർ പേര് മിസ് ചെയ്ത് പോയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചില്ല, കഴിച്ച് വരുമ്പോഴേക്കും പോയി കളയുമോ? കഴിച്ചിട്ട് വാ ഹനീഫേ, കഴിച്ചിട്ട് വന്നോളൂ. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ സപ്പോസ് എനിക്ക് ഞാൻ അഥവാ നിങ്ങളുടെ പേര് വായിച്ചില്ലെങ്കിൽ പോലും ആരും പിണങ്ങരുത്. അറിയാലോ, ഞാൻ എൻ്റെ കണ്ണുകളിൽ കാണുന്നതൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ചേച്ചിയുടെ HTC ചോദിക്കുക, ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ലൈവ് കാണുന്നതെന്ന്. അതെയോ, welcome ചെയ്യുകയാണ് കേട്ടോ. അതായത് എൻ്റെ സ്ഥലം തിരുവനന്തപുരത്തെ അമ്പൂരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ.
അടുത്ത് ജെംസുദ്ദീൻ, നിന്നെ നേരിൽ കാണണമെന്നുണ്ട്. കാണാലോ. മിസ്റ്റർ ബ്ലൂ പത്തുമോ അറിയില്ല, എന്തോ പറഞ്ഞു പോയി. കാർത്തിക്, അടുത്തെന്ത് പറയാനാണ്? നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്ന ഫാമിലിയിൽ എല്ലാവരെയും എൻ്റെ അന്വേഷണം അറിയിക്കണം. കൊക്കാച്ചി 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 സുഖമാണോ കൊക്കാച്ചി? രാമു സൂം ക്യാമറ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയാൻ വ്ളോഗ്സ്, കറുത്ത് പോയി ഒരുപാട് നീ കറുത്ത്. അതെ, ഞാൻ ഒരുപാട് കറുത്തിട്ടുണ്ട്. അതിപ്പം എൻ്റെ നാട്ടുകാരും എൻ്റെ അമ്മയൊക്കെ പറയുന്നുണ്ട് ഞാൻ ഒരുപാട് കറുത്തിട്ട്. കാരണം എന്താണെന്നറിയാവോ, ഞങ്ങളിങ്ങനെ വെയിലിലാണ് ഇറങ്ങിത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലായാലും തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ കടൽ തീരത്തൊക്കെ പോയിട്ടൊക്കെ വരുമ്പോൾ പിന്നെ നോക്കണ്ട കേട്ടോ. യാത്ര ഒരുപാട് നമ്മുടെ സ്കൂട്ടിയിലല്ലേ പോകുന്നത്, കാറിലുമല്ല പോകുന്നത്. അപ്പോൾ നമ്മൾ വെയിൽ കൊള്ളുക തന്നെ ചെയ്യും അല്ലേ. അങ്ങനെ കറുത്ത് പോയതാ. കറുപ്പിലും വെളുപ്പിലൊന്നും വലിയ കാര്യമില്ല, ഉണ്ടോ? പിന്നെ എൻ്റെ അമ്മ പറയും, തൊഴിലുറപ്പിൽ പോകുന്നവർ പോലും ഇത്ര കറുക്കത്തില്ല, നീ നന്നായിട്ട് കറുത്തിട്ടുണ്ടെന്ന് പറയും. എന്ത് പറയാനാണ് വേറെ എന്തുവാ? മുഹമ്മദ് ഖത്തർ, ഹായ് ബിന്ദു, ഹായ്, അവിടെ സുഖാണോ? ഷൈജു കുന്നംകുളം, ബിന്ദു ഇന്ന് സൂപ്പറാണ്. ആണോ? Thank you. Baiju സന്താനമാണോ? Hi, സുഖാണോ? സുഖാണേ. ഗോപകുമാർ കോയി എന്ന് വിളിച്ചിരിക്കുകയാണ്. ഹായ് ഗോപകുമാറെ, സുഖാണോ? ഫുഡ് കഴിച്ചു? എന്തുണ്ട് വിശേഷം? രാമു സൂം ക്യാമറ എന്നാ എന്താണ്? PKM PKM back side കാണിക്കാനാണോ പറയുന്നത്? എന്താണ് വൃത്തിയോട് പറയുന്നത്? ഇപ്പോഴാണ് ഞാൻ ഒരു നെഗറ്റീവ് കണ്ടത് കേട്ടോ. അടുത്ത് എന്തുവാണ്? നെയ്യാറ്റിൻകര അമ്പൂരി എന്ന സ്ഥലത്താണ് ജെംസ് ചോദിച്ചു. അഭിജിത്ത് കൃഷ്ണൻ, ഞാൻ TVM ഉള്ളൂരാണ്. അതെയോ, ഉള്ളൂരുണ്ടെന്നാണോ അത് അവിടെയാണോ താമസിക്കുന്നത് അഭിജിത്തെ? ദേവ ബ്ലോഗാണോ? ഹായ് മുസാഫിർ, കഴിച്ചോ? ആ മുസാഫിറെ, ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഒരു കല്യാണമാണ്, ഇന്നൊരു കല്യാണമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പള്ളിയിൽ വരുന്നൊരു കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ ആൺവീട്ടുകാരും പെൺവീട്ടുകാരും രണ്ടിടത്തുനിന്നും കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിടത്തും പോയിട്ടാണ് വന്നത്. അപ്പോൾ ഫുഡൊക്കെ ബിരിയാണിയായിരുന്നു കേട്ടോ. കഴിച്ച് കഴിച്ച്. അജിത്ത് ചേച്ചി ഒരു ഉമ്മ ഉമ്മ തരാണോ? ഉമ്മ ഉമ്മ കിട്ടിയോ? അഭിജിത്ത് കൃഷ്ണ ചക്കരയെന്നാണ് വിളിച്ചിരിക്കുന്നത്. എന്തോ മണികണ്ഠൻ ചിറ്റൂർ, ഹായ് ചേച്ചി, ഹായ്. കാർത്തിക്, ഈ I am also from Trivandrum. അതെയോ? അത് ഒന്ന് എണീക്കൂ പ്ലീസ്, ഫുൾ ലുക്ക് കാണിക്കൂ എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും എൻ്റെ ഫുൾ ലുക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫുൾ വീഡിയോ ബിൻ വ്ളോഗ് എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും എണീക്കുന്നില്ല. എനിക്ക് രാഹുൽ വാത്സല്യരാജാണോ എന്തോ ആണോ? ഹായ് ചന്തു ചന്തു എന്നാണോ? Nice to nice. Okay Libin hello. Vivek Kumar please please please.
എന്താണ് പ്ലീസ് എന്ന് പറഞ്ഞേക്കുന്നത്? Rajesh strong aunty hi. Ayan ഒരു ഉമ്മ തരാലോ. ലിബിൻ ഞാൻ പോകുക. ലിബിനെ എങ്ങോട്ടാ പോകുന്നത്? അനൂപ് ദുബായ് എന്നാണ് ചേച്ചി. എന്തോ വേറെന്തുവാണ് പറയേണ്ടത്? രമേഷ് മണി ഹായ് ചേച്ചി. ഹായ് ഡാ. Vlog vlog beauty body size your body size ആണോ? Thank you. Girls strength ആണോ? സഹോദരി ഒരു ചോദ്യം, നിങ്ങളുടെ അഭിപ്രായം പറയൂ. തമിഴ് പെണ്ണിനോട് ഗുസ്തി പിടിച്ചാൽ ആര് ജയിക്കും? നിങ്ങളാണോ അതോ തമിഴ് പെൺകുട്ടിയാണോ? തമിഴ് പെൺകുട്ടിയാണോ? അറിയില്ല, അറിയില്ല. തമിഴ് പെൺകുട്ടിയോട് ഗുസ്തി പിടിച്ചാൽ ചിലപ്പം തമിഴ് അവരായിരിക്കും ജയിക്കുക, ഞാൻ ജയിക്കില്ല. ഒരു എനിക്കറിയില്ലടാ, അതിനൊരു ആൻസർ നീ തന്നെ പറഞ്ഞോ. അനൂപ് ദുബായ് ലുക്കിംഗ് നൈസ് ചേച്ചി, thank you. അടുത്ത ജെയിംസ് നെയ്യ മേള ഇയാൾ പോയിട്ടുണ്ടോ? ഉണ്ടല്ലോ. അഭിലാഷ് കറുപ്പാണേലും കാണാൻ കൊള്ളാണോ? Thank you Abhilash. ഞാനിപ്പോൾ ഒരുപാട് കറുത്തതാണ് കേട്ടോ. ഒരുപാട് നമ്മൾ ഈ വ്ളോഗ് ചെയ്യാൻ പോയപ്പോൾ അങ്ങനെ ഈ വെയിലൊക്കെ കൊണ്ട് അങ്ങനെ കറുത്ത് പോയതാണ്. കറുപ്പിലും എന്താ വെളുപ്പിലൊന്നും കാര്യമില്ലല്ലേ, നമ്മുടെ മനസ്സാണ്. ഇപ്പോൾ അടുത്തെന്തുവാണ്? മുഹമ്മദ് ഖത്തർ സുഖാണോ? എന്തുണ്ട് വിശേഷം? മുഹമ്മദ്, ഇവിടെ ഞങ്ങൾക്ക് സുഖമാണ്. അവിടെ സുഖമാണോ? ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നോ? രമേശ് മണി സുന്ദരിയാണ് കേട്ടോ, thank you. ഐവാർ സെന്തിൽ എന്നാണോ? I love you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Same to Abhijith ചേച്ചി. ഫുൾ വ്യൂ കാണിക്കുമ്പോൾ ഞാനതാ പറഞ്ഞത്, എൻ്റെ ഫുൾ വ്യൂ കാണണമെങ്കിൽ എൻ്റെ വീഡിയോ കാണുക. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പം ഇരുന്നാണ് ഞാൻ നിങ്ങളോട് ലൈവ് സംസാരിക്കുന്നത്. എണീറ്റ് നിന്ന് കറങ്ങാനോ കൈ കാണിക്കാനോ കാല് കാണിക്കാനോ ഞാൻ ആളല്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫുൾ വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാം കേട്ടോ. ഓപ്പൺ. അടുത്തെന്തുവാണ്? സെമ അഴക് ധർമ്മലിംഗം പറഞ്ഞിരിക്കുകയാണ്. സെമ അഴക് ഉങ്ങളെ കല്യാണം பண்ணுனவங்க ரொம்ப ലക്കി, എനക്ക് ഇപ്പിടി മനവി കിടക്കില്ല. എന്തുവാടാ ഇതൊക്കെ? എന്തടാ എന്തുവാ ധർമ്മലിംഗം? நீங்க என்ன சொல்றீங்க? நீங்க சாப்பிட்டீங்களா தர்மலிங்கம்? நல்லா இருக்கீங்களா? உங்களுக்கு தமிழ்நாட்டில் எந்த ஊர்? അജയ് സജീവ് ബ്ലോഗൻ എന്താണ് എൻ്റെ സൈസ് അറിഞ്ഞാൽ മതിയോ എന്നാണ് അവിടെ അവർ തമ്മിലുള്ളതാണ്. അടുത്ത് ഗോപകുമാർ വീസിൽ white violet Bindu, thank you. Binu Parambathu super, very super. Ayan vlogs എനിക്ക് ഉമ്മ തന്നില്ല. ഉമ്മ തന്നല്ലോ, ഞാൻ ഉമ്മ തന്നല്ലോ ഒരു ഉമ്മയില്ല. ഞാൻ എല്ലാ വ്ളോഗ്സിലും എൻ്റെ എല്ലാ വീഡിയോസിലും അവസാനം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു ഉമ്മ തരുന്നുണ്ട് അല്ലേ, സ്നേഹത്തോടെ തരുന്നത് തന്നെയാണ് കേട്ടോ. ലിബിൻ ചേച്ചി ഇങ്ങനെ പോയി നിന്ന് പെണ്ണും മാറിപ്പോകുമല്ലോ. എവിടെ മാറി? അഖിൽ I Senthil, I love you, same to same to കേട്ടോ. അപ്പോൾ പിന്നെ എന്ത് പറയാനാണ്, ഞാനൊരു 10-ഓ 15-ഓ മിനിറ്റ് നിങ്ങളുമായിട്ട് എന്ത് പറയാനാണ് ഒന്ന് അല്പമൊക്കെ സംസാരിച്ച്. വീര ശശിയാണോ? ഹായ്. പാണ്ഡ്യൻ ഷൈജു കുന്നംകുളം അടിപൊളിയാണ് മുത്തേ, thank you. മുഹമ്മദാണ്, സാദിഖാണ്. Your taking. Suresh George super സാരിയാണല്ലോ. സാരി എനിക്ക് ഒരു ആൻറ്റി ഗിഫ്റ്റ് തന്നതാണ്. രാജീവ് അഖിൽ സുഖിപ്പിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. രാജീവേ, നീ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലായില്ല. അക്ബർ ഹായ്, ഹായ് തരുമോ എന്നാണ് ചോദിക്കുന്നത്. ഹായ്ഡാ ഹായ്, സുഖമാണോടാ അക്ബറെ? എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? എവിടെയാണ് നാട്ടിലെവിടെയാണ്? നാട്ടിലാണോ ഗൾഫിലാണോ? പാവം പ്രവാസിയാണ്. ആരാണ്? ഹായ് രാജീവ്, ഗുഡ് നൈറ്റ് പറയുകയാണ്. അനീഷ് കുമാർ കുട്ടായി. അനീഷ് കുമാറെ, എന്താണെടാ വൃത്തിയോട് പറഞ്ഞു പോകുന്നത്? പാവം പ്രവാസി. ഹായ് ചേച്ചി. ഹായ് ഡാ, ഹായ് ഡാ. അടുത്തെന്താണ്? ലിജി MK, കാണാൻ തമിഴ് നടിയെ പോലെ, തമിഴ് നടിയെ പോലെ ഉണ്ടാണോ? Thank you. Ayan vlogs, line അടിക്കട്ടെ? എന്നെയാണോ? അടിച്ചോളൂ, അതിനിപ്പോൾ എന്താ, അവിടെ ഇരുന്ന് ലൈൻ അടിച്ചോളൂ. അക്ബർ ഷാ നാട്ടിൽ കൊല്ലമാണ്, അക്ബറിന്റെ നാട് കൊല്ലം എന്നാണ് പറയുന്നത്. സുധൻ ഹായ്. എന്ത് പറയാനാണ്? ശരത്ത് ചേച്ചി നാളെ എന്താണ് പരിപാടി? നാളെ നമുക്ക് വ്ളോഗ് ചെയ്യാൻ പോണ്ടേ? നമുക്ക് എങ്ങോട്ടെങ്കിലും എന്താ പറയുക, നല്ല നല്ല പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുക. എനിക്ക് എല്ലായിടവും പോകണം, കറങ്ങണം. ആ സ്ഥലങ്ങളുടെ എന്താ പറയണ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണം. അപ്പോൾ നാളെ വീഡിയോസ് എടുക്കാനായിട്ട് പോകണം എന്നുണ്ട്. അമ്മയ്ക്ക് സുഖമില്ല, അതും കൂടെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഒരു സ്ഥലം ഞങ്ങൾ കണ്ടു വച്ചിരിക്കുകയാണ്. ഒരു വെറൈറ്റി സ്ഥലമാണ്, അത് ഞാനിപ്പം പറയുന്നില്ല. അടിപൊളി സ്ഥലമാണ്. അത് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതാണ് കേട്ടോ. ശരത്തേ, കേട്ടോ ഞാൻ പറഞ്ഞത്? നീ ചോദിച്ചിട്ടുള്ള മറുപടിയാന്നേ. Sudheesh looking nice, thank you. Sadiq സുർമിയാണോ? ചേച്ചി എന്തുണ്ട് വിശേഷം? സുഖമാണ്. നിനക്കവിടെ സുഖമാണോ? ഭക്ഷണം കഴിച്ചോ? മജീഷ് കുമാർ ഹലോ, ഹലോ മജീഷേ, സുഖമാണോ? Muhammad Sadiq till here. Deepak, Deepak good night എന്നാണ് പറഞ്ഞു പോകുന്നത്. ഗുഡ് നൈറ്റ് ദീപക്, ഉറങ്ങാൻ പോവുകയാണ്. സെയിം ടു കേട്ടോ. Ready, I love you. Karthik Kayan he dear hi. Scoopy സ്കൂപ്പിയാണോ? Hi ചേച്ചി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഹലോ. അപ്പോൾ പിന്നെ എന്തുണ്ട്, ഞാൻ ലൈവ് നിർത്താൻ പോവുകയാണ്. ഒരു 15 മിനിറ്റ് അല്ലേ, അതിൽ കൂടുതൽ നിങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ അടുത്ത് പുതിയ വിശേഷങ്ങളുമായി സലാല വ്ളോഗ്സ് എനിക്കൊരു ഹായ് തരാം. ഹായ്ഡാ ഹായ്ഡാ ഹായ്ഡാ. സന്തോഷ് കുമാർ ഹലോ, ഹലോടാ. ആഷിഖ് ഹായ്. രമേശ് കുമാർ ഹലോ. മുഹമ്മദ് സാദിഖ് ഹലോ. മാരിയപ്പൻ ഹായ്. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ലൈവിൽ ഒരുപാട് പേരുണ്ട്.
ആരെങ്കിലും പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. ഉമ്മ തന്നിട്ട് പോകുന്ന ലാസ്റ്റ് ആ ഉമ്മ തരുന്നുണ്ടല്ലോ. ജിനീഷ് ചേച്ചി സുഖാണോ? സുഖാണ് ജിനീഷേ. ജിനീഷേ, അവിടെ എന്തുണ്ട് വിശേഷം? റെഡ്ഡി തെലുങ്ക് തെലുങ്ക് തെരിയുമാ? തെലുങ്ക് തെലുങ്ക് തെരിയാത്. നല്ല എന്താണ് എബിനോ എന്തോ ആണ് എഴുതി വെച്ചിരിക്കുന്നത്. ബിന്ദു ഹായ് ചേച്ചി. ചേച്ചി ഞാൻ സബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ട്. ബാദു ആണോ? ഹലോ, thank you കേട്ടോ. എൻ്റെ ഫാമിലിയിലോട്ട് ക്ഷണിക്കുകയാണ് ബാദുവിനെ. എന്ത് പറയാനാണ്, thank you കേട്ടോ. അനിൽ കുമാറാണോ? അടുത്തെന്താണ്? അപ്പം എൻ്റെ വിശേഷം ഞാൻ നിർത്തുകയാണ് കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം. ചേച്ചി മലയാളം തെരിയുമാ? മലയാളം താ, ഞാൻ ഇവളോ നേരം പേசுന്നതേ മലയാളം താ. ചേച്ചി മലയാളം തെരിയുമാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാരിയപ്പൻ കേരളാവിൽ എവിടെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളാവിൽ നമ്മുടെ തിരുവനന്തപുരമാണ് കേട്ടോ. അനീഫും എത്ര വയസ്സായി? ഞാൻ പറഞ്ഞല്ലോ 30-നും 40-നും ഇടയ്ക്കാണ് എൻ്റെ ഏജ്. അപ്പോൾ നിങ്ങൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ ഇടാം കേട്ടോ. ജോലി എന്താ? ജോലി ഇപ്പം ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊരു ഐസ്ക്രീം വാങ്ങിത്തരാം മുഖത്തിടാൻ. എന്തിനാ ഐസ്ക്രീം മുഖത്തിടുവോ? എന്താണ് വനി എന്താ എനിക്ക് മനസ്സിലായില്ല. എന്താണ് അയാൻ പറഞ്ഞു പോയിട്ടെന്ന് മനസ്സിലായില്ല. Majeesh Kumar okay. Ayan vlogs 35 ആണ്, 36ആണ്. എല്ലാവരും ഓരോ ഏജ് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇനി ഞാനാടി മലയാളം തെരിയുമോ എന്ന് ചോദിച്ചത് ആണോ? Pandian phone number call number ചോദിച്ചിരിക്കുക. മനീഷ് കുമാർ ഓക്കെ. ആഷിഖ് 38 എന്നാണ് പറയുന്നത്. എന്തായാലും ഫാക്സ് ഫാക്സ് എന്താണ് ഇടി നെഗറ്റീവ് എഴുതിയ കേട്ടോ. ബിനോയ് രാജൻ he love you. ചേച്ചി ജിമ്മാണല്ലോ? ഇല്ല, ജിമ്മിലൊന്നും പോകാറില്ല, ജിമ്മൊന്നുമില്ല. പിന്നെ വേറെന്തുവാണ്? സജിത്ത് നൈസ് ബോഡി എന്നാണ് ചോദിച്ചത്. അപ്പം ഇരുന്ന് അധികം നേരം ബോറടിപ്പിക്കുന്നില്ല. പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ് കേട്ടോ. അതുവരെ എല്ലാവർക്കും ഫുഡൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ച് സുഖമായിട്ട് ഉറങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് അടുത്ത ലൈവിൽ കാണാം കേട്ടോ. അടുത്ത ലൈവിൽ ഞാൻ വരുന്നതാണ്. രഞ്ജിത്ത് എന്താണ് ഒരു ശരി, ഓക്കെ ഓക്കെ കേട്ടോ. ഓക്കെ, എല്ലാവരും ഉറങ്ങിക്കോളൂ.